Hello, I am Vani. നമുക്ക് തിരുവനന്തപുരത്ത് സദ്യയിൽ ഒഴിച്ചുകൂടാനാത്തൊരു ഘടകമാണ് വടക്കറി എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കടുക്, ഉഴുന്നുപരിപ്പ്, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മുളക് വറ്റൽ, കറി മസാലകൾ, ഉപ്പ് ആവശ്യത്തിന്, സവാള, ഉരുളക്കിഴങ്ങ്, പിന്നെ നമ്മൾ ഉഴുന്ന് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ച് വെച്ച മാവ്, തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ നമുക്ക് കറി ഉണ്ടാക്കാനും വട പൊരിക്കാനും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കടുക് നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. വറ്റൽ മുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില, വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് അത് ഓപ്ഷണലാണ്. വെളുത്തുള്ളി ആവശ്യമില്ലാത്തവർക്ക് നമുക്കത് തീർച്ചയായിട്ടും ഒഴിവാക്കാം. ഒരു മസാലക്കറിയുടെയൊക്കെ മണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചതച്ച് ചേർക്കുന്നത്. വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് സവാള, ഇത് 2 സവാള അരിഞ്ഞു വെച്ചതാണ്. 2 ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സൈസ് ഉരുളക്കിഴങ്ങ് കഴുകി നുറുക്കി വെച്ചതാണ്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി ഞാനിപ്പോൾ 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. മല്ലിസ് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല, കുറച്ച് വെജിറ്റബിൾ മസാല, ഉപ്പ് ആവശ്യത്തിന്. വടക്കൂട്ടുകറിക്ക് കുറച്ചുകൂടെ ഒരു എരിവും കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരുന്നതിന് നമ്മുടെ തൊണ്ടമുളക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ തേങ്ങാപ്പാൽ ചേർത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അല്പനേരം അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഈ കൂട്ടുകറിയിലെ പ്രധാനിയായ വട എങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. നമ്മുടെ സാധാരണ ഉഴുന്ന് വെള്ളത്തിലിട്ട് അരച്ച് എടുത്ത മാവാണ്. അതിൽ ഉപ്പ് മാത്രം ചേർക്കുക. അതിനുശേഷം എണ്ണ ചേർത്ത് നമുക്ക് വട പൊരിച്ചെടുക്കാം. നമുക്ക് ഇടയ്ക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങായതുകൊണ്ട് ചില സമയത്ത് നമ്മളെ പറ്റിക്കും. നമുക്കിങ്ങനെ ചെറിയ ബോളായിട്ട് ഇട്ട് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് നല്ല വെന്തുടഞ്ഞു കഴിഞ്ഞു. നമുക്കിതിലേക്ക് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച വട ഇട്ട് കൊടുക്കാം. നമ്മുടെ വടയിൽ മസാലയെല്ലാം നല്ലോണം പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് അല്പം വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില, 2 മിനിറ്റ് ഇതിനെ അടച്ചു വയ്ക്കാം. നമുക്കപ്പോൾ തുറന്നു നോക്കാം. വടയും ഉരുളക്കിഴങ്ങും സവാളയെല്ലാം വെന്ത് നമുക്ക് നല്ല രുചിയൂറുന്ന vada koottucurry തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.